ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
അവൻ കുഞ്ഞു തന്നെ മാഷേ, ഇതൊക്കെ അവന്റെ വികൃതിയല്ലേ, വലുതാകുമ്പോ ശരിയായിക്കൊള്ളൂ.
Ready boss, please come on.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ഒരെണ്ണം. ആ ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
നമ്മളെ മോള് വിചാരിച്ച പോലൊന്നല്ലല്ലോ.
വെറൈറ്റി അല്ലേ?
കുഴപ്പമില്ല, ഈ പ്രായത്തൊക്കെ ഉണ്ടാവും.
ഏതായി കുട്ടി? ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
ഇതിന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, പാവം വട്ടായിരുന്നു തോന്നുന്നു.
അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. ആ തെണ്ടികൾക്ക് നമുക്ക് ചേഞ്ച് കൊടുക്കാം.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് എന്താ ശ്രമം ഇയാളീ കാണിക്കണേ?
എസ് പി, എസ് പിക്ക് ഒരു കൊറിയർ ഉണ്ട്, വന്ന് ഒപ്പിട്ട് മേടിച്ചോ.
എനിക്ക് തോന്നുന്നത്.
നിനക്ക് തോന്നും, പെണ്ണുങ്ങളെ കാണുമ്പോ നിനക്ക് അങ്ങനെ പലതും തോന്നും.
പൂവല്ല, പൂന്തളിരല്ല, ഹൃദയമാ. മേടിച്ച് ചെവിട്ടിൽ വെച്ച് കുറച്ചു നേരം ഇങ്ങനെ തുള്ളടോ.
ഒന്ന് പോടോ.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
നീ അത് തെളിയിച്ചു.
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട്.
ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
Fresh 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 fresh
fresh.
ഇതേതാ ഈ ജീവി? അങ്ങ് ചൊവ്വയെന്ന് വന്നതാ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.